നമസ്കാരം, ഞാൻ കൃഷ്ണപ്രിയ ജയൻ, മണിദ്വീപ് പോസിറ്റീവ് എനർജി സെൻറ്ററിൻ്റെ മാനേജിംഗ് പാർട്ട്ണറാണ്, റേക്കി മാസ്റ്ററാണ്, യോഗ ടീച്ചറാണ്. ഇന്ന് നമ്മളിവിടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി, അതായത് റേക്കിയെ പറ്റി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. റേക്കി എന്ന് പറഞ്ഞാൽ പ്രാപഞ്ചിക പ്രാണൻ, യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി എന്ന് പറയും. നമ്മുടെ ശരീരത്തിൽ പ്രാണനുള്ള കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിനുള്ളിലിരിക്കുന്ന പ്രാണനെയാണ് ആധ്യാത്മിക പ്രാണൻ എന്ന് പറയുന്നത്. ഈ പ്രാണൻ ആണ് നമ്മുടെ ശരീരത്തിലെ ഓരോ സ്ഥാനങ്ങളിൽ ഓരോ പേരുകളിലായി ഇരുന്ന് ശരീരത്തിൻ്റെ സമഗ്രമായ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അതിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, ആ പ്രാണൻ്റെ സഞ്ചാരത്തിൽ ഉള്ള ബ്ലോക്കുകൾ വരുമ്പോഴാണ് നമ്മൾക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നത്. അതായത് പ്രാണൻ്റെ ശരിയായ സഞ്ചാരമാണ് ആരോഗ്യം, പ്രാണൻ്റെ രോധമാണ് നമുക്ക് രോഗമായും വരുന്നത്. അപ്പം നമ്മളുടെ ശരീരത്തിലുള്ള ഈ പ്രാണൻ ഒരു കുറഞ്ഞ അളവിലുള്ള ഒരു പ്രാണനാണ്. ആ പ്രാണനെ ചക്രങ്ങളിലൂടെ, നമുക്ക് മൂന്ന് ശരീരങ്ങളുണ്ട്. സ്ഥൂലം, ഈ നിലനിൽക്കുന്ന കാണുന്ന ശരീരമാണ് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, ഇതിനും കാരണമായിട്ടുള്ള ഒരു കാരണ ശരീരം. അങ്ങനെ മൂന്ന് തരം ശരീരങ്ങളുണ്ട്. അപ്പം ഈ സ്ഥൂല ശരീരത്തെ നിലനിർത്തുന്നത് സൂക്ഷ്മ ശരീരവും അതിലുള്ള ചക്രങ്ങളെന്ന് പറയുന്ന ഊർജ കേന്ദ്രങ്ങളുമാണ്. ഈ ഊർജ കേന്ദ്രങ്ങളിലൂടെ പ്രാണൻ വീണ്ടും വീണ്ടും സഞ്ചരിച്ച് നമ്മുടെ ശരീരത്തെ ഊർജ സ്വലമാക്കി നിലനിർത്തുന്നു. ഇതിൽ രോഗങ്ങളുണ്ടാകുമ്പോൾ ആ ഭാഗത്തെ പ്രാണസഞ്ചാരം കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ബ്ലോക്കുകൾ വന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രാപഞ്ചിക പ്രാണനെ കൊണ്ട് ഒരു ദീക്ഷ എന്ന പ്രക്രിയയിലൂടെ നമ്മളിലേക്ക് ഈ പ്രാപഞ്ചിക പ്രാണനെ സദാ അനുഭവിക്കാൻ നമുക്ക് അതുകൊണ്ട് നമ്മളുടെ എല്ലാ തരത്തിലുള്ള ഊർജ നിരോധ ഭാവങ്ങളെയും മാറ്റുന്നതിനായിട്ടാണ് നമ്മൾ റേക്കി ചികിത്സ ഉപയോഗിക്കുന്നത്. ഒരു ദീക്ഷയിലൂടെ നമുക്ക് ഈ ഊർജത്തെ നമ്മളിലേക്ക് സ്വീകരിച്ച് ചക്രങ്ങളിൽ, പ്രധാനപ്പെട്ട ചക്രങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് ഈ ഊർജത്തെ നമ്മുടെ ശരീരത്തിൽ മുകളിൽ നിന്നും സഹസ്രാരം, ആജ്ഞ, വിശുദ്ധി, അനാഹതം, മണിപൂരകം, സ്വാധിഷ്ഠാനം, മൂലാധാരം എന്ന് പറയുന്ന ചക്രങ്ങളിലേക്ക് ഈ ഊർജത്തെ ഇറക്കിക്കൊണ്ടുവന്ന് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഊർജത്തെ, ഈ പ്രാണനെ സഞ്ചരിപ്പിക്കുന്ന അല്ലെങ്കിൽ നൽകുന്ന ഒരു ചികിത്സയാണ് റേക്കി ചികിത്സ. റേക്കി ചികിത്സ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലെ പ്രാണരോധങ്ങളെ മാറ്റുന്നത് പോലെ തന്നെ നമുക്ക് മറ്റൊരാളുടെ ശരീരത്തിലെ പ്രാണരോധങ്ങളെയും അല്ലെങ്കിൽ രോഗങ്ങളെയും അല്ലെങ്കിൽ പ്രശ്നങ്ങളെയും നമുക്ക് റേക്കി കൊണ്ട് തന്നെ, ഇത് ഊർജമാണ്, പ്രാണനാണ്, ഇതുകൊണ്ട് മാറ്റാൻ കഴിയുന്നതാണ്. അങ്ങനെയുള്ള ഈ റേക്കിയെ നമുക്കറിയാം, പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും ഊർജത്തിൻ്റെ ഭാവങ്ങളാണ്. പ്രപഞ്ചത്തിലെല്ലാം മനുഷ്യനും മൃഗങ്ങളും, നമ്മൾ മോഡേൺ സയൻസ് അനുസരിച്ച് കണ്ടൻസ് ഫോം ഓഫ് എനർജിയാണ് മാറ്റർ എന്ന് പറയുന്നത്. അതായത് ഊർജം ഘനീഭവിച്ചാണ് സോളിഡ്, ഘനവസ്തുക്കൾ അല്ലെങ്കിൽ ഖരവസ്തുക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിലേക്കും, മനുഷ്യരിലേക്കോ മൃഗങ്ങളിലേക്കോ ചെടികളിലേക്കോ അതുപോലെ ഏതൊരു വസ്തുവിലേക്കും ഊർജത്തെ നമുക്ക് നൽകാവുന്നതാണ്. കാരണം പ്രപഞ്ചത്തിലുള്ളത് എല്ലാം ഈ ഊർജത്തിൻ്റെ ഘനീഭാവമാണ്. അപ്പോൾ REIKI പഠിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ രോഗങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനുള്ള ശക്തി ഈ ഊർജ ശക്തിക്കുണ്ട്, അഥവാ റേക്കിക്കുണ്ട്. REIKI ആർക്കും പഠിക്കാവുന്നതാണ്. പ്രായഭേദമന്യേ ഒരു 3 വയസ്സുള്ള കുഞ്ഞു മുതൽ മരിക്കാൻ കിടക്കുന്ന ഒരാൾക്ക് വരെ നമുക്ക് റേക്കിയെ സ്വീകരിക്കാവുന്നതാണ്. വിദൂരമായും നമുക്ക് ഇത് നമ്മുടെ ശരീരത്തെ സങ്കല്പിച്ച് ചെയ്ത് മറ്റൊരാളെ സങ്കല്പിച്ച് അവനാൻ്റെ ശരീരത്തിൽ റേക്കിയെ നൽകിയാലും ആ വ്യക്തിക്ക് അതേ സമയം തന്നെ ഇത് അനുഭവേദ്യമാകുന്ന ഒരു വിദ്യ കൂടിയാണ് REIKI. അപ്പോൾ ഇത് ആർക്കും പഠിക്കാവുന്നതാണ്. മണിദ്വീപ് പോസിറ്റീവ് എനർജി സെൻറ്ററിൽ ഇതിൻ്റെ ക്ലാസ്സുകളുള്ളതാണ്. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.